നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് സ്വാദിഷ്ടമായ വെള്ളരിക്ക സാമ്പാറാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വെള്ളരിക്ക sambar വെക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ മസാലക്കൂട്ടം തയ്യാറാക്കാം. അതിനായിട്ട് ഈ പാനിനകത്തേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ഉഴുന്ന്, അര ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടേബിൾ സ്പൂൺ മല്ലി, ആറ് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ വറുക്കാൻ വെച്ച മല്ലി മുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് പാനിനകത്തിരുന്നാൽ പെട്ടെന്ന് ചൂടാറി കിട്ടില്ലേ. ഇതൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. വറുത്ത് വെച്ചത് തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അതിനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളരിക്ക ദേ ഇതുപോലെ വലിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർക്കാം. നൂറ് ഗ്രാം മുരിങ്ങാക്കോല് ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞത്. മുരിങ്ങാക്കോല് വേണം നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർക്കണമെന്നില്ല കേട്ടോ. മൂന്ന് പച്ചമുളക് രണ്ടായി കീറിയത്, ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി കുതിർത്തി പിഴിഞ്ഞെടുത്താണ് അത് ചേർക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന പൊടിക്കൂട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ജാറിലേക്ക് ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. ഇനി ഇത് നന്നായി അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. അടുപ്പത്ത് വെച്ച വെള്ളരിക്കയും മുരിങ്ങാക്കായൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് പരിപ്പ് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചാട്ടോ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പും ചേർക്കാം. ഞാനതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒരു ടീസ്പൂൺ കായപ്പൊടി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറിയുടെ ഉപ്പ് പാകാണെന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ, ഉപ്പും പുളിയോ കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് കുറവുണ്ട്, ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചെറു തീയിലിരുന്ന് ഒരല്പനേരം തിളക്കട്ടെ കേട്ടോ. അതായത് നമ്മുടെ വെള്ളരിക്ക sambar നന്നായിട്ട് തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, നാല് ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, നാല് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. അപ്പോൾ ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ അതേ സ്വാദിഷ്ടമായ വെള്ളരിക്ക sambar തയ്യാറായിട്ടുണ്ട്. അപാര ടേസ്റ്റുള്ള സാമ്പാറാണല്ലോ. വേറെ പച്ചക്കറി കഷ്ണങ്ങളൊന്നും വേണ്ട. മുരിങ്ങക്കായ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ ഈ വെള്ളരിക്ക മാത്രം ചേർത്ത് ഈ കൂട്ടും ചേർത്ത് തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ sambar തയ്യാറാക്കാം.
അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.